എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ കുടിവെള്ള പദ്ധതിയുടെ കിണർ ആസ്തി രജിസ്റ്ററിൽ നിന്ന് അപ്രത്യക്ഷമായി. കുടിവെള്ള പദ്ധതിയുടെ റിപ്പയറിംഗ് അനുവദിച്ച ഫണ്ട് ലാപ്സായി പോകുമെന്ന് ആശങ്ക. നെല്ലിയാമ്പാടം ആദിവാസി നഗറിലെ കുടുംബങ്ങൾ ഗ്രാമപഞ്ചായത്തിലെത്തി സെക്രട്ടറിയെ ഉപരോധിച്ചു.
കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ബോർഡിൽ, ഇരുപത്തിനാലാം തീയതി അല്ലേ
ഈ ആ കഴിഞ്ഞ മാസത്തെ, ഈ കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ ബോർഡ്
ഇപ്പൊ ഈ കഴിഞ്ഞ ബോർഡിൽ ആ ആ ആ
ആ ബോർഡിൽ ആസ്തി കയറ്റിയ ഫണ്ട് വെക്കാന്ന് ഫണ്ട് വെച്ചു.
ആ ആ പ്രൊജക്റ്റിൽ പ്രൊജക്റ്റ് ഉണ്ട് ഇപ്പോൾ.
അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ആസ്തിയിലില്ല.
പ്രൊജക്റ്റ് വെച്ചു
എത്ര രൂപ ഉണ്ടത് അറിയാം?
രണ്ടര ലക്ഷം.
എന്താണ് അവിടെ ചെയ്യാനുള്ളത്?
അവിടെ ഇത് പ്ലംബിംഗ് റിപ്പയറിങ്.
ബോർഡ് തീരുമാനം വന്നു, മെമ്പറോട് എഴുതി കൊടുക്കാം, എഴുതി കൊടുത്തു.
ആ
ഇതുവരെ ആസ്തി കയറ്റില്ല, ഈ പണി നടക്കില്ല. ഇപ്പം എന്താ വിഷയം ചോദിച്ചാൽ അഞ്ച് ടാങ്ക് വെള്ളം എടുക്കണം, എന്നാലുള്ള വെള്ളം എത്തുക. ആകെ ഒരു കിണറുള്ളൂ. കിണർ വേണമെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് തന്നിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇതെങ്കിലും ഒന്ന് ലെവലാക്കി തരണ്ടേ? അതിന് ഫണ്ട് കൈ
ഈ ഈ കിണറ്റിൽ വെള്ളം എത്ര കുടുംബങ്ങളുണ്ട് അവിടെ? ആദിവാസി കുടുംബങ്ങൾ പതിനെട്ട് കുടുംബങ്ങൾ.
അവിടെ പതിനെട്ട്. അപ്പം ഞങ്ങളെ പ്രശ്നം ആസ്തിയിൽ എഴുതാ ചേർക്കണമെന്ന് പറഞ്ഞാണ്ട് കൊടുത്തിരുന്നു. ആ അനിൽ സാറിൻ്റെ അടുത്തത്.
ആർക്ക്?
കഴിഞ്ഞ ഇരുപത്തിനാലാമത്തെ ബോർഡിലാണ് ആസ്തിയിൽ ഇങ്ങനെ ഒരു ഫണ്ട് വെച്ച ഓരോ മെമ്പർമാരതില്ലാന്ന് പറഞ്ഞപ്പോൾ ഫണ്ട് വെച്ചവരൊക്കെ
അല്ല, എൻ്റെ
അനില.
ലെറ്റർ പേഡിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുപത്തിനാലാമത്തെ ബോർഡ് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കുടിവെള്ളത്തിന്റെ പേര് എഴുതി കൊടുത്തു. എൻ്റെ എൻ്റെ കുടിവെള്ളത്തിന്റെ പേരും
പതിറ്റാണ്ടുകളോളം പ്രദേശത്തുകാർ ഉപയോഗിച്ച പൊതുകിണർ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ കാണാനില്ല എന്നതാണ് പ്രശ്നം. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒന്നിലധികം തവണ ഫണ്ട് ചെലവഴിച്ച് കുടിവെള്ള പദ്ധതി നിർമ്മിക്കുകയും മറ്റ് പ്രവൃത്തികൾ നടത്തുകയും ചെയ്ത കിണറാണ് ഇപ്പോൾ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ നിന്ന് അപ്രത്യക്ഷമായത്. നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച കുടിവെള്ള പദ്ധതി തകരാറിലായിട്ടുണ്ട്. പദ്ധതിയുടെ റിപ്പയറിംഗിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയ ഘട്ടത്തിലാണ് ആസ്തി രജിസ്റ്ററിൽ നിന്ന് കിണർ അപ്രത്യക്ഷമായ വിവരം അറിയുന്നത്. കുടിവെള്ളത്തിനായി മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാതെ പ്രയാസപ്പെടുന്ന നെല്ലിയാമ്പാടത്തുകാർ പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ രംഗത്ത് വന്നു. Ward member K T Saleena, C P M local secretary K T Mujeeb, K T Majeed, മെമ്പർമാരായ കെ ഷാഹിന ബാനു, എം അൻവർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. തുടർന്ന് പ്രശ്നം പരിശോധിച്ച് രണ്ട് ദിവസത്തിനകം പരിഹരിക്കാമെന്ന വ്യവസ്ഥയിൽ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു. കാളികാവ് എസ് I Illikkal Anwar സാദത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
ഈ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ കുടിവെള്ളത്തിന്റെ ഇത് ആദ്യം കിട്ടിയിരുന്നു. അപ്പോൾ ആ പൈപ്പൊക്കെ പൊട്ടിയോണ്ട് ഇപ്പോൾ പിന്നെ നാലും അഞ്ച് തവണയാണ് അപ്പോൾ അടിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ എന്താ പഞ്ചായത്തിൽ ഇത് കൊടുത്തേക്കണ്, അത് അവിടെ രേഖ ഇല്ല എന്നാണ് ഓല് പറയണത്. അത് ശരിയാക്കാതെ ഞങ്ങൾക്ക് ഇനി ഒരു വഴിയും ഇല്ല. കുടിവെള്ളത്തിന് ഇനിയൊരു എന്താ വഴിയും അവിടെ വേറെ ഇല്ല. പിന്നെ ഉള്ളത് ഈ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലാപ്ടോപ്പും മറ്റാവശ്യത്തിനുള്ള സാധനങ്ങളൊന്നും കിട്ടിയിട്ടും ഇല്ല ഇതുവരെ.
കാട് ഗ്രാമപഞ്ചായത്തിലെ നെല്ലിയാമ്പാടം നഗറിലെ ആൾക്കാരാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അവർക്ക് കുടിവെള്ളം പിന്നെ നിര നിര അഞ്ചോ ആറോ ടാങ്ക് അടച്ചെങ്കിൽ മാത്രമേ തികയുന്നതിന് വേണ്ടി ഞാൻ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തഞ്ച് വർഷത്തിൽ ഫണ്ട് വെച്ചിരുന്നു. ഫണ്ട് വെച്ച് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ മുമ്പ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്, ചോക്കാട് പഞ്ചായത്ത് വകയിൽ കിണറിൻ്റെ ഉള്ളിലേക്ക് റിങ് ഇറക്കൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചപ്പോഴുള്ള ആസ്തി ഈ വർഷം ഫണ്ട് വെച്ച് എസ് ടി എസിന് കൊടുക്കാൻ നേരത്ത് ആസ്തി കാണാനില്ല എന്നാണ് എ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാലാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി ബോർഡിൽ ആണ് ഇത് പറഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ ആ ബോർഡിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ലെറ്റർ പേഡിൽ എഴുതി ആസ്തി ചേർക്കാനുള്ള വർക്കിൻ്റെ പേര് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പഞ്ചായത്തിൽ ഏൽപ്പിച്ചതാണ്. അത് ഈ ബോർഡിലേക്ക് വന്നപ്പോഴും അത് ആസ്തിയിൽ ഇല്ല എന്നാണ് എ എന്നോട് പറഞ്ഞത്. ടി എസിന് വിട്ടിട്ടില്ല, കുടിവെള്ളം വിടാത്ത കാരണം ആസ്തിയിലില്ലാത്തത് കൊണ്ടാണ്. ഇത് ഇതിൻ്റെ മുൻപ് വെച്ച വർക്കുകൾക്ക് ആസ്തിയുള്ള പ ഉള്ളത് ഈ പഞ്ചായത്തിൽ ഇപ്പോൾ വർക്ക് വെക്കുമ്പോൾ ആസ്തിയിലില്ല എന്നുള്ള കാരണത്താൽ മാറ്റി വെച്ച് ഫണ്ട് ലാപ്സായി പോവുകയാണ് ചെയ്യുന്നത്. പ്രശ്നം പരിഹരിച്ചത് അവരെ ഭൂമി പിന്നെ അളന്ന് തിട്ടപ്പെടുത്തിയതിൽ അവർക്ക് അവകാശികൾ ആ ഭൂമിക്ക് ഇല്ല എന്നുള്ളത് തെളിഞ്ഞാൽ കിണർ നിൽക്കുന്ന ഭാഗം അത് വില്ലേജിൽ നിന്ന് അതിൻ്റെ സ്കെച്ച് എടുത്ത് വന്നിട്ട് തൊട്ടടുത്തുള്ള അയൽ അയൽവാസി അവരുടെ രേഖയല്ല, അവർക്ക് അവരുടെ ഭൂമിയല്ല എന്ന് അപേക്ഷയും കൊടുത്തതിന് ശേഷം.
News bureau, Chokkad.